أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അജ്മഈൻ. സ്നേഹ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി രണ്ടാം അധ്യായം സൂറത്ത് ഷൂറ, അതുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങളെ ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലുമായി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി രണ്ടാം അധ്യായമാണ് സൂറത്ത് ഷൂറ. അതിൻ്റെ അവതരണക്രമമനുസരിച്ച് അറുപത്തിരണ്ടാമതായി പ്രവാചകനിലേക്ക് അവതീർണമായ അധ്യായമായി അതിനെ കണക്കാക്കുന്നു. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തി അഞ്ചാമത്തെ ജുസ്ഇലാണ് സൂറത്തു ഷൂറയുടെ സ്ഥാനമുള്ളത്. അത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് മക്കയിലാണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം. ഏതാനും ചില വചനങ്ങൾ അത് മദീനയിലാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. അൻപത്തിമൂന്ന് വചനങ്ങളുള്ള ഈ അധ്യായത്തെ അഞ്ച് വിഭാഗങ്ങളിലായി വിഷയം അവതരിപ്പിക്കുന്ന രീതിയാണ് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലേക്കുള്ള ഹിജ്റക്ക് തൊട്ട് മുമ്പായിട്ട് അവതീർണമായ ഏതാനും അധ്യായങ്ങളിലെ ഒരു അധ്യായമായി ഈ സൂറത്ത് ഷൂറയെയും കണക്കാക്കുന്നുണ്ട്. ഹവാമീം സൂറത്തുകളിൽപ്പെട്ട ഒരധ്യായമാണ് സൂറത്ത് ഷൂറ. ഹമീം എന്ന കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന അധ്യായങ്ങളെയാണ് ഹവാമീം എന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ സൂറത്തിലെ മുപ്പത്തി എട്ടാമത്തെ വചനത്തിൽ വ അമ്രുഹും ഷൂറ ബൈനഹും എന്ന ആയത്തിനെ ആസ്പദമാക്കിയാണ്, അല്ലെങ്കിൽ ആ ആയത്തിൽ നിന്നാണ് ഈ അധ്യായത്തിന് സൂറത്ത് ഷൂറ എന്ന നാമകരണം സ്വീകരിച്ചിട്ടുള്ളത്. സൂറത്തു ഹമീം ഐൻ സീൻ ഖാഫ് എന്ന ഒരു പേരും പണ്ഡിതന്മാർ തഫ്സീറുകളിൽ സ്വീകരിച്ചതായി കാണാൻ കഴിയുന്നുണ്ട്. മറ്റു പേരുകളൊന്നും പ്രസക്തമോ പ്രബലമോ ആയി സൂറത്ത് ഷൂറക്ക് കാണുന്നില്ല എന്നുള്ളതാണ്. അഞ്ച് കേവലാക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന ഒരധ്യായമായി സൂറത്ത് ഷൂറയെ നമുക്ക് പരിചയപ്പെടാം. മാത്രമല്ല, തുടർച്ചയായ രണ്ട് വചനങ്ങളിലായി ഹുറൂഫുൽ മുഖത്തആത്തുള്ള വിശുദ്ധ ഖുർആനിലെ ഏക അധ്യായമാണ് അധ്യായം സൂറത്ത് ഷൂറ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഈ സൂറത്തിൻ്റെ ശ്രേഷ്ഠതകൾ പ്രത്യേകമായി എന്തെങ്കിലും ഫളിനെ കുറിക്കുന്ന ഹദീസുകളൊന്നും സഹിഹായി വന്നിട്ടില്ല എന്നാണ് വായിക്കാൻ കഴിയുന്നത്. ഇന്നത്തെ സംസാരത്തിൽ സൂറത്ത് ഷൂറയുടെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. ഒന്ന് രണ്ട് വചനങ്ങൾ അത് ഹുറൂഫുൽ മുഖത്തഅത്തുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ വെളിച്ചം പാഠഭാഗത്ത് ഒന്നിലധികം തവണ സംസാരിച്ചിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ് ഹുറൂഫുൽ മുഖത്ത മുഖത്തഅത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. വചനം മൂന്നിലേക്ക് വരുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനുമായി കടന്നു വരുമ്പോൾ ഖുർആനെ ഇകഴ്ത്തുന്ന ഒരുപാട് വർത്തമാനങ്ങളുമായി മക്ക പ്രമാണികൾ പ്രമാണിമാർ കടന്നു വന്ന വേളയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, പ്രബോധനം ചെയ്യുന്നത്. മുൻകഴിഞ്ഞ നബിമാർക്കും അള്ളാഹു ഇത്തരത്തിലുള്ള ദൈവിക സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അവരിലൊരാളായി തന്നെയാണ് നിങ്ങളിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ വഹി നൽകിക്കൊണ്ട് അവ അയച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആൻ അതേറെ മഹനീയവും അതിലടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ മനുഷ്യരുടെ ജീവിത വിജയത്തിനാധാരവുമാണ്. അതിനെ നിങ്ങൾ സമീപിച്ചാൽ പിഴവുകളോ സ്ഖലിതങ്ങളോ തെറ്റുകുറ്റങ്ങളോ ഒന്നും നിങ്ങൾക്ക് കാണാനാവുകയില്ലെന്നുമുള്ള ഒരാശയത്തെ പഠിപ്പിക്കുകയാണ് ഈ വചനത്തിലെ അവസാന രണ്ട് വിശേഷണങ്ങളായ അസീസ് അതോടൊപ്പം തന്നെ ഹക്കീം എന്നുള്ള പദങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഇനി തൊട്ടടുത്ത വചനം നാലാമത്തെ വചനത്തിലേക്ക് കടന്നു പോകുമ്പോൾ തൊട്ട് മുമ്പത്തെ വചനത്തിൽ പറഞ്ഞ അള്ളാഹുവിൻ്റെ ആ ഒരു ഇസ്സത്ത്, പ്രതാപത്തെ വിശദീകരിക്കുകയാണ് ഈ വചനം ചെയ്യുന്നത്. അവൻ എന്തുകൊണ്ട് അസീസായി, പ്രതാപമുള്ളവനായി? അതിന് കാരണം ആ വചനത്തിൽ ലഹു മാഫിസ് സമാവാത്തി വ മാഫിൽ അർദ്, അവനാണ് ആകാശ ഭൂമികളിലുള്ള എല്ലാത്തിൻ്റെയും എല്ലാ വസ്തുക്കളുടെയും ചരാചരങ്ങളുടെയും സൃഷ്ടാവ്, അതിൻ്റെ ഉടമസ്ഥൻ, പരിപാലകൻ, നിയന്ത്രിച്ചു പോരുന്നവൻ എന്ന നിലക്കൊക്കെ ആ റബ്ബിനെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെയെങ്കിൽ അവനൊരാളും തന്നെ ആ ഒരു കാര്യത്തിൽ പങ്കുകാരില്ലാത്തിടത്തോളം കാലം, ഒരു സ്വാധീനവും അതിലൊന്നും മറ്റൊരാൾക്കുമില്ലാത്തിടത്തോളം കാലം, ഒരു ഇടപെടലും ഒരാൾക്കും അത്തരം വിഷയത്തിൽ കഴിയാത്തിടത്തോളം കാലം അള്ളാഹു തന്നെയാണ് അവൻ അസീസായി നിലകൊള്ളുന്നവൻ എന്നുള്ള അതിൻ്റെ കാരണത്തെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു എന്ന്. ഇനി വചനം അഞ്ചിലേക്ക് കടന്നു വരുമ്പോൾ ആകാശങ്ങൾ അവയുടെ മുകളിൽ നിന്ന് പൊട്ടിപ്പിളരുമാറാകുന്നു എന്ന് അള്ളാഹു പ്രത്യേകമായി അവിടെ സംസാരിക്കുന്നുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള കാര്യം യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാത്തവർക്ക് കഴിവുകളും മഹത്വങ്ങളും വെച്ച് കൽപ്പിക്കുന്നവരായിരുന്നല്ലോ മക്കയിലെ മുശ്രിക്കുകൾ. അള്ളാഹുവിന് സന്താനങ്ങളുണ്ടെന്നും മലക്കുകൾ അവൻ്റെ പെൺമക്കളാണെന്നും മഹത്തുക്കൾക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തിത്തരാനുള്ള സ്വാധീനവും അധികാരവും അള്ളാഹുവിൻ്റെ അടുത്തുണ്ടെന്ന വാദമൊക്കെ മുശ്രികൾ മുശ്രിക്കുകൾക്കുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ ഈ വാദം ആകാശം പോലും പൊട്ടിപ്പിളർത്താൻ മാത്രം ഗൗരവമുള്ള വാദമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. പത്തൊൻപതാം അധ്യായം സൂറത്ത് മറിയമിൽ ഇതേ വിഷയത്തെ പ്രതിപാദിച്ച് അള്ളാഹു സംസാരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ പറയുന്ന ആ വിഷയം എന്ത്? അന്ത ഔ ലിറഹ്മാനി വലദ, പരമകാരുണ്യകന് സന്താനമുണ്ടെന്ന് നിങ്ങൾ വാദിക്കുന്ന ആ വിഷയം, അതിൻ്റെ ഗൗരവം എത്രയാണ്? തകാദു സമാവാത്തു യതഫത്തർന മിൻഹു വതൻഷഖുൽ അർദ്, അത് കാരണം ആകാശങ്ങൾ പൊട്ടിപ്പിളരുകയും ഭൂമി വിണ്ടുകീറുകയും പർവ്വതങ്ങൾ വത്തഖറുൽ ജിബാലു ഹദ്ദ തകർന്ന് വീഴുകയും ചെയ്യുമാറാകുമെന്ന് അള്ളാഹു അവിടെ വിശേഷിപ്പിക്കുന്നുണ്ട്. സൂറത്തു കഹ്ഫിൻ്റെ നാല് അഞ്ച് വചനങ്ങളിലേക്ക് വരുമ്പോൾ അള്ളാഹു സന്താനത്തെ സ്വീകരിച്ച് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഗൗരവമെന്നുള്ളത് ഖബുറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, അവരുടെ വായിൽ നിന്ന് പുറത്തു വന്ന ആ വാക്ക് ഗുരുതരമായ വാക്കാണ് എന്ന് അള്ളാഹു അവിടെയും വിശേഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭാഗത്തെയാണ് നമുക്കിവിടെയും സൂറത്ത് ഷൂറയിൽ കാണാൻ സാധിക്കുന്നത്. ഇനി വചനത്തിൻ്റെ ബാക്കി ഭാഗം മലക്കുകളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് വ്യക്തമാക്കുകയാണ്. അവർ അവൻ്റെ പെൺമക്കളല്ല, അവർ അവൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. റബ്ബിന് തസ്ബീഹുമായി അവർ അവിടെ കഴിഞ്ഞുകൂടുന്നു. നാൽപ്പത്തൊന്നാം അധ്യായം സൂറത്ത് ഫുസ്സിലത്ത് തൊട്ട് മുമ്പത്തെയുള്ള അധ്യായത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, അവർ മടുപ്പില്ലാത്ത വിധം രാവും പകലും അള്ളാഹുവിന് സ്തോത്രമായി പ്രകീർത്തനങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഭൂമിയിലുള്ളവർക്ക് വേണ്ടി അവർ, മനുഷ്യർക്ക് വേണ്ടി അവർ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്നു എന്നും വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്താണ് ഇപ്പറഞ്ഞതിൻ്റെ ഉദ്ദേശം? രണ്ട് കാര്യങ്ങളെ വായിക്കാമെന്നുള്ളതാണ്. ഒന്ന്, അള്ളാഹുവിന് പെൺമക്കളുണ്ടെന്നും അവർ അതാണ് മലക്കുകളെന്നുമൊക്കെ വാദിക്കുന്ന ഈ പാപികളായ മനുഷ്യർക്ക് വേണ്ടി നീ പുറത്തു കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് തന്നെ അവർക്ക് നന്നാവാനുള്ള സാവകാശം നൽകണേ എന്ന് അള്ളാഹുവിനോട് തന്നെ മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ വ്യാഖ്യാനമുള്ളത്, ഭൂമിയിലെ സത്യവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി പാപമോചനവും പാപപരിഹാരവും അള്ളാഹുവിൽ നിന്ന് ലഭിക്കാൻ വിശ്രമമില്ലാതെ പ്രാർത്ഥിക്കുന്നവരാണ് ഈ മലക്കുകളായിട്ടുള്ളവർ എന്നുള്ളതാണ്. അള്ളാഹുവിനെ സ്മരിക്കുന്ന സദസ്സിലേക്ക് മലക്കുകൾ കടന്നു വരികയും അവർ അവിടെ കൂടിയിട്ടുള്ള ആളുകൾക്ക് നിരന്തരം റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ആരൊരാൾ നന്മയുമായി കഴിഞ്ഞുകൂടുന്നുവോ അവൻ അള്ളാഹുവേ ഇനിയും നീ ധാരാളം നന്മകൾ നൽകണേ എന്ന പ്രാർത്ഥനയുമൊക്കെയായി ഈ സത്യവിശ്വാസികൾക്ക് വേണ്ടി മലക്കുകളെ നിരന്തരം കഴിഞ്ഞുകൂടുന്ന, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനകളിൽ അപ്രകാരമുള്ള സത്യവിശ്വാസികളുടെയൊക്കെ ഒരു നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്നുണ്ട്. നാൽപ്പതാം അധ്യായം സൂറത്ത് ഗാഫിറിലേക്ക് വരുമ്പോൾ അതിനല്ലാഹ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ സ്തോത്രം ചെയ്യുന്നു, അവർ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു, മാത്രമല്ല അവർ വിശ്വസിച്ചവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യുന്നു. അള്ളാഹുവേ, നീ അവർക്ക് പശ്ചാത്തപിക്കുന്ന ആളുകൾക്ക്, നീ നിൻ്റെ മാർഗം പിന്തുടർന്നവർക്ക് നീ പുറത്തു കൊടുക്കണേ, അവരെ നീ നരകശിക്ഷയിൽ നിന്ന് കാക്കണേ അള്ളാഹുവേ, അവർക്ക് നീ വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്വർഗം നീ നൽകണേ, അവരെയും അവരുടെ മാതാപിതാക്കളെയും അവരുടെ ഇണ തുണകളെയും മക്കളെയും ഒക്കെ നീ ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. തിന്മകളിൽ നിന്ന് സത്യവിശ്വാസികളായ ആളുകളെ അത് പറ്റാതെ അവരെ നീ കാക്കണേ എന്നൊക്കെ ഈ മലക്കുകൾ സത്യവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് നാൽപ്പതാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് ഒൻപത് വചനങ്ങളെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമെന്നുള്ളതാണ്. ഇനി ഈ വചനത്തിൻ്റെ അഞ്ചാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗം അള്ളാഹു തന്നെയാണ് ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമായിട്ടുള്ളവൻ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് രീതിയിലെ കാര്യങ്ങൾ വായിക്കാവുന്നതാണ്. ഒന്ന്, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. സത്യനിഷേധികളായ ആളുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, പശ്ചാത്താപ മനസ്സുമായി പൊറുക്കുന്നവനിലേക്ക് നിങ്ങൾ അടുത്തുകൊള്ളുക എന്നുള്ളതാണ്. രണ്ടാമത്തൊരു വായന ഉള്ളത് സത്യനിഷേധികളുടെ കാര്യത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ എത്ര നിഷേധിച്ചാലും തൽക്കാലമുള്ള ഒരു ഇളവ്, ഒരാശ്വാസം ഈ ഭൂമിയിൽ ദുനിയാവിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ആസ്വദിച്ച് തന്നെ നിങ്ങൾക്ക് ജീവിക്കാം, കഴിഞ്ഞുകൂടാം. എന്നാൽ കാര്യങ്ങളുടെ പര്യവസാനം അവങ്കലേക്കാകുന്ന ഒരു നാളിൽ നിങ്ങൾ ശരിക്കും അനുഭവിക്കേണ്ടി വരുമെന്ന ഒരു സൂചന കൂടി ഈ പദങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിച്ചു. ഇനി ആറാമത്തെ വചനത്തെ നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹുവിനെ ഇലാഹായും രക്ഷാധികാരിയായും സ്വീകരിക്കുന്നതിന് പകരം മറ്റുള്ളവരെ, മറ്റു ശക്തികളെ, വിഗ്രഹങ്ങളെ, മഹത്തുക്കളെ ഒക്കെ രക്ഷാധികാരികളായി സ്വീകരിച്ച ആളുകളെ നിങ്ങളെ അള്ളാഹു കൃത്യമായി സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് അള്ളാഹു നൽകുകയാണ് ചെയ്യുന്നത്. അത്തരം ആളുകളുടെ കാര്യത്തിൽ പ്രവാചകരെ, താങ്കൾക്ക് ഒരു സന്ദേഹം വേണ്ടതില്ല. താങ്കളുടെ ഉത്തരവാദിത്തം പ്രബോധനം മാത്രമാണ്. പ്രവർത്തനങ്ങളുടെ കെട്ടും മട്ടവും നോക്കി നിങ്ങൾ ശിക്ഷയും നന്മയും നൽകുന്നത് അത് നിങ്ങളതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ ബാധ്യതയാണത്. ആയതിനാൽ നിങ്ങൾ അവരെ അവരുടെ കാര്യം ആലോചിച്ച് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനെ പോലെ നിങ്ങൾ അസ്വസ്ഥത കാണിക്കുകയോ അല്ലെങ്കിൽ വിഷമം അനുഭവിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് പ്രവാചകനിലേക്ക് ഒരു സമാധാനപരമായി സന്ദേശം നൽകുന്ന, നിഷേധികളെ സംബന്ധിച്ച് വളരെ ഗൗരവമേറിയിട്ടുള്ള താക്കീത് നൽകുന്ന ഒരു സ്വരമാണ് ആറാമത്തെ വചനത്തിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏഴാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം സംസാരിക്കുന്നത് അറബി ഭാഷയിലാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
ആരിലേക്കാണോ വേദഗ്രന്ഥം നൽകുന്നത്, ഏത് ജനതയാണോ അത് അഭിമുഖീകരിക്കുന്നത്, അവരുടെ ഭാഷയിൽ തന്നെ വഹി നൽകുക എന്ന രീതിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തആല നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബിയും അദ്ദേഹം അഭിമുഖീകരിക്കുന്ന ആ ജനത അറബികളുമാണ്. ആകയാൽ വിശുദ്ധ ഖുർആനാകുന്ന വഹീനെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് അറബി ഭാഷയിലാണെന്ന് പരാമർശിക്കുന്നുണ്ട്. ഈ പതിനാലാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനത്തിലും ആ കാര്യത്തെ അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി ലിയുബയ്യിന ലഹും. അവർക്ക് കാര്യങ്ങളെ ഏറ്റവും വൃത്തിയായി ലളിതമായി മനസ്സിലാകുന്ന രൂപത്തിൽ വിശദീകരിക്കാൻ ഏതൊരു പ്രവാചകരെയും ഞാൻ അവരുടെ തന്നെ ഭാഷയിലല്ലാതെ ഞാൻ പറഞ്ഞയച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ ഏഴാമത്തെ വചനത്തിൻ്റെ തൊട്ടടുത്ത ഭാഗം എന്തിനാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള ആശയത്തെയാണ് പഠിപ്പിക്കുന്നത്. ഉമ്മുൽ ഖുറായിലുള്ളവരെയും അതിന് ചുറ്റുമുള്ളവരെയും താക്കീത് ചെയ്യുന്നതിന് വേണ്ടി എന്നാണ് അതിൻ്റെ ഒരു ഉത്തരമായി കാണാൻ സാധിക്കുന്നത്. ഉമ്മുൽ ഖുറ എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് മക്ക രാജ്യത്തെയാണ്. നാടുകളുടെ കേന്ദ്രം, ഗ്രാമങ്ങളുടെ രാജാവ് എന്ന അർത്ഥത്തിലൊക്കെയാണ് ആ വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത്. ഇസ്ലാമിക ചരിത്രം വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ ആ നാടിൻ്റെ പ്രാധാന്യവും നമുക്ക് മനസ്സിലാകും. അവിടേക്കുള്ള ജനവാസത്തിൻ്റെ പ്രഥമ സാന്നിധ്യം, പ്രഥമ ആരാധനാലയത്തിൻ്റെ സംസ്ഥാപനം, ഇതൊക്കെയായി മക്ക രാജ്യത്തിൻ്റെ പ്രത്യേകത അതവിടെ അങ്ങനെ ആ ഒരു കേന്ദ്രമായി നിലകൊള്ളുന്നത് നിലകൊള്ളുന്നതിൻ്റെ ചരിത്ര പശ്ചാത്തലമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഉമ്മുൽ ഖുറ എന്നുള്ള പേര് ആ നിലക്കത് അനർത്ഥമാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി മക്കയും അതിന് ചുറ്റുമുള്ള നാടുകളിലുള്ളവരെയും താക്കീത് ചെയ്യാൻ എന്നുദ്ദേശിച്ചത് കേവലം പ്രവാചകൻ്റെ പ്രബോധന മേഖല കുറച്ച് കാണിക്കാനല്ല, മറിച്ച് അദ്ദേഹം അഭിസംബോധന ചെയ്തിരുന്ന ജനങ്ങൾ, നാടുകൾ എന്ന അർത്ഥത്തിലാണ്. ആ നാട്ടിലുള്ള ആളുകളെ നേരിട്ട് പ്രവാചകൻ സംവദിച്ചിട്ടുണ്ടായിരുന്നത് എന്ന ഒരാശയത്തിലാണ് എന്നുള്ളതാണ്. മക്കക്കാർക്ക് മാത്രമല്ല, അതിന് ചുറ്റുമുള്ള നാടുകൾക്കും മാത്രമല്ല, ലോകർക്ക് മുഴുവൻ, നാട്ടുകാർക്ക് മുഴുവൻ, ഇനി ലോകാവസാനം വരെ കട കടന്നു വരാനിരിക്കുന്ന സകല മനുഷ്യർക്കും മുഴുവനും അവതീർണമായിട്ടുള്ള ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് കൊണ്ടുവന്നിട്ടുള്ള പ്രവാചകൻ തന്നെയാണ് മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന് വിശദീകരിക്കുന്ന ഒട്ടനേകം വചനങ്ങളെ നമുക്ക് ഖുർആനിൽ നിന്ന് കാണാവുന്നതാണ്. ലോകർക്ക് മുഴുവൻ കാരുണ്യവും താക്കീതുകാരനും സുവിശേഷകനുമായിട്ടാണ് പ്രവാചകരെ താങ്കളെ ഞാൻ അയച്ചിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ നെസ്സായ സംസാരമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ ആറാം നൂറ്റാണ്ടിലെ ഗോത്രവർഗ്ഗക്കാർക്ക് മാത്രമായി അവതരിപ്പിക്കപ്പെട്ട അയക്കപ്പെട്ട പ്രവാചകനാണെന്ന വാദം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നതാണ്. ഇനി എന്താണ് ആ നാട്ടുകാരോട്, ജനങ്ങളോട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രബോധനം ചെയ്യേണ്ടത്? ആ കാര്യത്തെയാണ് ആ വചനത്തിൻ്റെ എട്ടാമത്തെ ഏഴാമത്തെ വചനത്തിൻ്റെ തൊട്ടടുത്ത ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ അള്ളാഹു പ്രബോധനം ചെയ്യേണ്ട കാര്യങ്ങളെ, വിഷയങ്ങളെ എല്ലാ ഓരോന്നും എടുത്ത് പറയുന്നതിന് പകരം ഒരൊറ്റ കാര്യത്തിലേക്ക് ചുരു ചുരുക്കി സംസാരിച്ച അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞൊരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, അവിടെ ജനങ്ങളെയെല്ലാം ഒരുമിച്ച് കൂട്ടും. അവനവൻ്റെ കർമ്മങ്ങൾ ഓരോന്നായി അള്ളാഹു വിചാരണക്കെടുക്കും. എന്നിട്ട് കോടാനുകോടി മനുഷ്യരുടെ കർമ്മഫലമായി ഒരു കൂട്ടർ അള്ളാഹു സ്വർഗത്തിലേക്കും മറ്റൊരു കൂട്ടർ അള്ളാഹു നരകത്തിലേക്കും വേർതിരിക്കും എന്നുള്ളതാണ്. ആയതിനാൽ ആ ദിവസത്തെയാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമായി നിങ്ങൾ കാണേണ്ടത്. അന്നേക്കാണ് നിങ്ങൾ ജീവിതത്തെ ഒരുക്കേണ്ടത്. അതിനാണ് നിങ്ങൾ നന്മകൾ ചെയ്യേണ്ടതും തിന്മകളെ ഉപേക്ഷിക്കേണ്ടതും എന്നൊക്കെയുള്ള ആ ഒരു കാര്യത്തെ ഒരൊറ്റ ഭാഗം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ സംസ വിശദീകരിച്ചതാണ്. അതിൻ്റെ അവസാന ഭാഗത്ത് കാണുന്ന ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ എന്നൊക്കെയുള്ള യൗമുൽ ജംഇൻ്റെ പരാമർശമൊക്കെ അതിൽ നിങ്ങൾക്ക് സംശയം വേണ്ട, ലാ റൈബ ഫീ എന്ന ഭാഗമൊക്കെ ഈ ഒരു നിലക്ക് നമുക്ക് വായിക്കാൻ കഴിയുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഭാഗം അള്ളാഹു സംസാരിച്ച വിഷയമാണല്ലോ പരലോക വിഷയം. ആ വിഷയങ്ങളെ അള്ളാഹു മൊത്തത്തിൽ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ ഒരു വചനത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് ചുരുക്കി ഹ്രസ്വമായ വാക്കുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചുരുക്കി സംസാരിച്ചതാണ് എന്ന് മനസ്സിലാക്കാം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി തൊട്ടടുത്ത വചനം എട്ടാമത്തെ വചനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വചനത്തെ സംസാരിക്കുന്നത്. ഒന്ന്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവൻ എല്ലാവരെയും ഒരേ സമുദായക്കാരാക്കുമായിരുന്നു എന്നുള്ളതാണ്. ഇത് നേരത്തെ മനുഷ്യർ അവരുടെ കർമ്മഫലങ്ങൾ നിമിത്തം നരകത്തിലേക്കും അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുമായി വേർപിരിയുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയൊന്നില്ലാതെ മനുഷ്യരെല്ലാവരും നാളെ സ്വർഗം മാത്രം പുൽകുന്ന ഒരൊറ്റ വിഭാഗമായി മാറാൻ ഭൂമിയിൽ വെച്ച് എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് നൽകിയിരുന്നെങ്കിൽ, ആ നിലക്ക് ഉമ്മത്തിന് ഹിദായ, ഒരു സന്മാർഗത്തിൻ്റെ ഒരൊറ്റ സമുദായമായി മാറുക, മാറ്റുക എന്നുള്ള കാര്യം ആഗ്രഹിക്കുന്നവരുടെ മുമ്പിലൊക്കെയുള്ള ഒരു മറുപടി അല്ലെങ്കിൽ അവർക്കുള്ളൊരു വിശദീകരണം എന്ന നിലക്കാണിത് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നില്ല. ഒരൊറ്റ സമുദായമായി മനുഷ്യർ ഭൂമിയിൽ ജീവിക്കുക, ഉമ്മത്തിന് ഹിദായത്തായിട്ട് ജീവിക്കുക എന്നൊരു സംഗതി ഇല്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അത് നടക്കുമായിരുന്നു. എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ മനുഷ്യരിൽ ആരാണ് അനുസരണം കാണിക്കുന്നവരെന്നും ആരാണ് ധിക്കാരം കാണിക്കുന്നവരെന്നും പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പിന്നെ എല്ലാവരെയും ഭൂമിയിൽ വെച്ച് ഹിദായത്തിലാക്കുകയും എന്നിട്ട് പരലോകത്ത് വെച്ച് സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കുകയും ചെയ്യുന്നതിൽ ജീവിതത്തിന് അർത്ഥ ഒരർത്ഥവുമില്ലല്ലോ. അതുകൊണ്ട് അപ്രകാരം അള്ളാഹു ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. മറിച്ച് നിങ്ങളുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് തന്നെയാണ് അള്ളാഹു പരലോകത്തെ വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ആ ഒരു വചനത്തെ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഒറ്റ സമുദായമാക്കുമായിരുന്നു എന്നതുകൊണ്ട് പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, അള്ളാഹു ഉദ്ദേശിച്ചവരെ അവൻ അവൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഒരുപാട് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തിയിട്ടുള്ള ഒരാശയമാണിത്. അള്ളാഹു അവൻ ഉദ്ദേശിച്ചവരെ സ്വർഗത്തിലേക്കും അല്ലാത്തവരെ അവൻ നരകത്തിലേക്കും പ്രവേശിപ്പിക്കുകയാണെങ്കിൽ പിന്നെ മനുഷ്യർക്ക് എന്ത് റോളാണുള്ളത് എന്ന രീതിയിൽ ഇത്തരം വചനങ്ങളൊക്കെ വായിച്ചവരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കിയവരുണ്ട്. യഥാർത്ഥത്തിൽ അവർ ശരിക്കും വചനത്തെ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരം ധാരണകൾ വെച്ച് പുലർത്തുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു ഇവിടെ പറഞ്ഞ കാര്യം എന്താണ്? അവൻ ഉദ്ദേശിച്ചവരെ അവൻ അവൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കും. അതായത് കാരുണ്യം എന്നുദ്ദേശിച്ചിട്ടുള്ള സ്വർഗമാണല്ലോ. അള്ളാഹു ഉദ്ദേശിച്ചവരെ അവൻ അവൻ്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യമായി ഒരുക്കി വെച്ചിട്ടുള്ള പ്രതിഫലമാണ് സ്വർഗം. അവനവൻ്റെ കാരുണ്യത്തിൻ്റെ ഫലമായി തന്നെയാണ് ഭൂമിയിലേക്കവൻ വേദഗ്രന്ഥത്തെ അയച്ചിട്ടുള്ളത്. ആ വേദഗ്രന്ഥത്തെ കൃത്യമായി വിശദീകരിച്ചു തരുന്ന, പഠിപ്പിച്ചു തരുന്ന പ്രവാചകന്മാരെയും അള്ളാഹു അവതരിപ്പിച്ചത് അവൻ്റെ കാരുണ്യമാണ്. ഇനി ഒരാൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ സൽക്കർമ്മങ്ങളെ പഠിപ്പിച്ചു എന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ഒരാൾ നരകത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ട ശ്രദ്ധകൾ, വഴികൾ എന്തൊക്കെയെന്നും അല്ലെങ്കിൽ തിന്മകൾ മാറി നിൽക്കേണ്ടത് എന്തൊക്കെയെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യമായിട്ട് തന്നെ നൽകി. ഇതൊക്കെ റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ ഇതെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യങ്ങളെ കൊണ്ട് മാത്രമാണ്, കാരുണ്യം കാരണമാണ് നിങ്ങളെ സ്വർഗത്തിലേക്ക് അവൻ പ്രവേശിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ആരാണ് ഈ കാരുണ്യത്തെ യഥാവിധി മനസ്സിലാക്കുക മനസ്സിലാക്കിയിട്ടുള്ളത് എന്നും ആ നിലക്ക് അവരതിനെ പുൽകുകയും ആ അള്ളാഹുവിൻ്റെ ഉപദേശങ്ങളെ പിൻപറ്റുകയും ശേഷം കാരുണ്യമാവുന്ന സ്വർഗത്തിലേക്ക് കയറിക്കൂടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉദ്ദേശിച്ചവരിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ആ നിലക്ക് അവർ സ്വർഗത്തിൽ പ്രവേശി പ്രവേശിക്കുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ വചനത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്നുള്ളതൊരു കാര്യം കൂടെ നമ്മൾ കുട്ടി വായിക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിച്ചവരെ അവൻ സ്വർഗത്തിലാക്കുന്നു എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് അവൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് നേരത്തെ അറിയില്ല. ഉദ്ദേശിക്കാത്തതും ആരൊക്കെയാണ്, ആരെപ്പറ്റിയാണ് എന്നും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സ്വർഗത്തിലേക്ക് പോവാൻ ഉദ്ദേശിക്കുന്നവരുടെ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരുടെ ക്വാളിറ്റി, സവിശേഷത, ഗുണങ്ങളത് വിശദീകരിക്കുന്നുണ്ട്. നമസ്കരിക്കുന്നവരാണവർ, സക്കാത്ത് നൽകുന്നവരാണവർ, നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണവർ, സൽസ്വഭാവങ്ങളുള്ളവരാണവർ. അപ്പോൾ ഈ ഒരു വിശേഷണങ്ങളിലേക്ക് ജീവിതം കൊണ്ട് ഒരാൾ എത്തിച്ചേരാൻ ശ്രമിച്ചാൽ അയാളും അള്ളാഹു ഉദ്ദേശിച്ച ആ വിഭാഗത്തിൽ പെട്ടു എന്നുള്ളതാണ്. ഇനി നരകത്തിലേക്ക് അള്ളാഹു ഉദ്ദേശിച്ചവരിൽ പെടാതിരിക്കാൻ എന്താണ് സവിശേഷത എന്ന് പറയുന്നുണ്ട്. മദ്യപാനം ഒഴിവാക്കുക, ഷിർക്ക് പോലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, വ്യഭിചാരം പോലുള്ള ഗുരുതരമായ പാപങ്ങളെ വിട്ടു നിൽക്കുക. ഇതൊക്കെ ഒരാൾ ശ്രദ്ധിച്ചാൽ അയാൾ ആ സ്വർഗത്തിലേക്ക് പോകുന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന അള്ളാഹു ഉദ്ദേശിച്ചവരുടെ വിഭാഗത്തിൽ ഉൾപ്പെടാൻ ഭാഗ്യം കിട്ടുന്നവനാണ്. അപ്പോൾ ആ നിലക്ക് ഇത്തരം കർമ്മങ്ങളൊക്കെ വേണ്ടത് ചെയ്യാനും വേണ്ടാത്തത് ചെയ്യാതിരിക്കാനൊക്കെ ശ്രദ്ധിച്ചാൽ അള്ളാഹു ഉദ്ദേശ സ്വർഗത്തിലേക്ക് ഉദ്ദേശിച്ചവരുടെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഉദ്ദേശിച്ചവരുടെയൊക്കെ ആ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടാൻ ഓരോരുത്തർക്കും സാധിക്കുമെന്നുള്ളതാണ്. ആ നിലക്കാണ് അള്ളാഹു എന്താണ് ആരെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള ആ ഒരു വചനഭാഗം അവിടെ സംസാരിക്കുന്നത് എന്ന്. അല്ലാതെ നേരത്തെ തന്നെ ചില ആളുകൾ അള്ളാഹു നരകത്തിന് വേണ്ടി മാത്രം സൃഷ്ടിച്ചു, ചില ആളുകൾ എത്ര ശ്രമിച്ചാലും ഇനി ഒരു സ്വർഗത്തിലേക്കില്ല, അവരാ നിലക്ക് അള്ളാഹു നരകത്തിലേക്ക് ഉദ്ദേശിച്ചവരാണ് എന്നൊന്നുമുള്ളൊരു വ്യാഖ്യാനമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഈ വചനത്തിൻ്റെ അവസാന ഭാഗം അള്ളാഹു അവസാനിപ്പിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. അള്ളാഹു മനുഷ്യരെ മുഴുവൻ ഹിദായത്തിലാക്കിയ അങ്ങനെ ഹിദായത്തിലാക്കി കളയാമെന്നൊന്നും അള്ളാഹു വിചാരിച്ചിട്ടില്ല. അവൻ അവൻ ഉദ്ദേശിക്കുന്നവരുടെ ലക്ഷണങ്ങൾ അവൻ പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അത്തരം ഗുണങ്ങൾ ചേർത്ത് പിടിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ശ്രമിക്കുക. അതിന് കഴിയാതെ മാറി നിൽക്കുന്നവർ, അതിന് കഴിയാതെ ആ നിലക്ക് അള്ളാ അക്രമങ്ങളിൽ തന്നെ നിൽക്ക് നിൽക്കുന്ന ആളുകൾ, അവർ ക്രമം വിട്ട ജീവിതം നയിക്കുന്നവരാണ്. അവരെയാണ് അള്ളാഹു ളാലിമൂൻ, അക്രമികളെന്ന് വിശേഷിപ്പിക്കുന്നത്. ആ നിങ്ങളുടെ കാര്യത്തിൽ ഏറ്റെടുക്കാൻ, നിങ്ങളുടെ കാര്യത്തിൽ രക്ഷപ്പെടുത്താൻ നാളെ പരലോകത്ത് ഒരാൾക്കും തന്നെ സാധ്യമാ സാധ്യമല്ല എന്നുകൂടെ അള്ളാഹു ഈ വചനം കൊണ്ട് ബോധ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളെ വചനത്തിൽ നിന്ന് വായിക്കാമെന്നാണ്. ഒന്ന്, പ്രവാചകനെ ആശ്വസിപ്പിക്കുന്നു. പ്രവാചകരെ, നല്ലത് ചെയ്തവരാരോ അവർക്ക് സ്വർഗമുണ്ട്, ചീത്ത ചെയ്യുന്നവരുടെ കാര്യത്തിൽ താങ്കൾ സന്ദേഹപ്പെടേണ്ട, അവർക്ക് നരകമുണ്ട് എന്നുള്ളതാണ്. രണ്ട്, ഞങ്ങളെ അള്ളാഹു വിചാരിച്ചിരുന്നേൽ ഹിദായത്തിലാക്കുമായിരുന്നു എന്ന് വാദിക്കുന്നവരുടെ, എന്ന് ജൽപ്പിക്കുന്നവരുടെ ആ ഒരു നിലക്കുള്ള സ്വർഗപ്രവേശം അല്ലെങ്കിൽ അവരുടെ നിലപാടിന് അള്ളാഹു ചോദ്യം ചെയ്യുകയാണ്. ഒരാൾക്കും അള്ളാഹു അവരുടെ നിലപാട് അവർ സ്വയം തിരഞ്ഞെടുക്കാതെ ഒരാളെയും ഹിദായത്തിലാക്കാനോ ഹിദായത്തിൽ നിന്ന് തട്ടിമാറ്റാനോ അള്ളാഹുവായിട്ട് ശ്രമിക്കുകയില്ല എന്നുള്ള ഒരു ഉത്തരമാണ്. മൂന്നാമത്തെ സംഗതി, അള്ളാഹുവിനെ കൂടാതെ വലിയകളെ സ്വീകരിച്ച ആളുകൾ എന്തിനാണോ അവർ സ്വീകരിച്ചിട്ടുള്ളത്, നാളെ പരലോകത്ത് രക്ഷപ്പെടാനാണെങ്കിൽ ആത്യന്തികമായ ലക്ഷ്യം അതാണല്ലോ, ഒരിക്കലും അവർക്ക് പരലോകത്ത് രക്ഷപ്പെടാനാവുകയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്രഖ്യാപനം കൂടി ഈ വചനത്തിലുണ്ട് എന്നുള്ളതാണ്. ഇതിലൊക്കെയാണ് സൂറത്ത് ഷൂറയുടെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളെ വളരെ ഹ്രസ്വമായി ചുരുക്കി കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ബോധ്യപ്പെടാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു ആലം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.